മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ മഞ്ഞുതുള്ളി എന്ന കവിത. പോകൊല്ലേ പോകൊല്ലേ ഞങ്ങളെ കൈവിട്ടു നാഗത്തേക്കൻ മഞ്ഞുതുള്ളികളെ, പുല്ലുകളെങ്ങുമേ നിങ്ങളാൽ മിന്നുന്നു കൽമുടി ചൂടിന റാണിമാരായി. സൂനങ്ങൾ നിങ്ങളാലേന്തുന്നു നിർഭരമാനന്ദബാഷ്പവും പുഞ്ചിരിയും. താണവർ തൻ പേരിലിത്രമേലാർദ്രത കാണുവാനെങ്ങുണ്ടു മണ്ണിൽ വേറെ. രാവിൽ വന്നിങ്ങനെ മേളിക്കും നിങ്ങൾ താൻ ദൈവത്തിൻ കാരുണ്യ കന്തളങ്ങൾ. അത്രമേൽ ശ്വേതങ്ങൾ അത്രമേൽ ശീതങ്ങൾ അത്രമേൽ പൂതങ്ങൾ നിങ്ങളെല്ലാം. എന്തിത്ര പെട്ടെന്നു പോകുന്നു ഞങ്ങൾക്ക് വന്ധ്യങ്ങളാക്കൊല്ലേ കൺമിഴികൾ. നിദ്രയിലാണ്ടുപോയിരാവെല്ലാം തന്മൂലമൊത്തില്ല നേരത്തെ വന്നു ചേരാൻ. ആതിഥ്യം നൽകുവാൻ വൈകിയതോർത്തുള്ളിൽ ആധിയുണ്ടേറ്റവും ഇപ്പൊഴുതോ. ആഗതർ ഞങ്ങളായർഘ്യങ്ങൾ നിങ്ങളാ ആതിഥേയങ്ങളായി പുല്ലും പൂവും. ചൂഴവേ നിങ്ങൾ തൻ സ്വച്ഛമാം മെയ്യൊളിയേഴു നിറങ്ങളിൽ വീശിടുന്നു. ഈ നറുമുത്തുകളേതൊരു ദേവത വാനിൽ നിന്നിങ്ങനെ വാരിത്തൂകി. ഈ മഞ്ജുഭൂഷകളേതൊരു വിൺമങ്ക ഭൂമിക്കു പുത്തനായി കോർത്തു ചാർത്തി. കണ്ണിനാലീ നിധി കാണുവോർക്കെന്തിന്നു കിന്നരനാഥൻ തൻ ക്ഷുദ്രവിത്തം.